ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്ന സൈന്യങ്ങളുടെ യഹോവയെ കണ്ടപ്പോൾ യെശയ്യാവിൻ്റെ ജീവിതത്തിൽ വലിയ അനുതാപമുണ്ടായി. അപ്പോൾ യെശയ്യാവ് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് അയ്യോ കഷ്ടം, ഞാൻ നശിച്ചു. ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിന് നടുവിൽ വസിക്കുന്നു. എൻ്റെ കണ്ണ് സൈന്യങ്ങളുടെ യഹോവയായ രാജാവിനെ കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. യെശയ്യാ പ്രവചനം ആറാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ഒരു വലിയ ആത്മീയ ദർശനം ഇന്നത്തെ സഭയ്ക്കും വ്യക്തികൾക്കും ആവശ്യമാണ്. ആത്മീയ കൂട്ടായ്മകളിൽ നാം ദൈവത്തെ ദർശിക്കുന്നവരായിട്ട് തീരണം. പലപ്പോഴും കൂട്ടായ്മകൾ ഒരു നേരം പോക്കാക്കി തീർക്കുകയാണ് പലരും ചെയ്യുന്നത്. ആത്മീയ കൂട്ടായ്മകളിൽ പങ്കെടുക്കുമ്പോൾ ദൈവത്തെ കാണണമെന്ന ആഗ്രഹത്തിലുപരി മറ്റു പലതും കാണാനാണ് പലരും ശ്രമിക്കുന്നത്. അതുകൊണ്ട് കൂട്ടായ്മകൾ വെറും ചടങ്ങുകളായി തരം താഴുന്നു. ആദിമസഭയിലെ വിശ്വാസികൾ ദേവാലയത്തിൽ കൂടി വരുമ്പോൾ ഐക്യതയ്ക്ക് വളരെ പ്രാധാന്യമുണ്ടായിരുന്നു. ഇന്ന് പലയിടത്തും സഭയുടെ ശോച്യാവസ്ഥ വിവരണാതീതമാണ്. പല സഭകളിലും ഉപവാസ പ്രാർത്ഥനകളും കൺവെൻഷനുകളും മറ്റ് സഭകളേക്കാൾ മുമ്പിൽ ഞങ്ങളാണ് എന്ന് വരുത്തി വരുത്തി തീർക്കുവാനുള്ള വ്യഗ്രതയിൽ നടത്തപ്പെടുന്ന ചടങ്ങുകളായിട്ട് പരിണമിച്ചു കഴിഞ്ഞു. സഭകളിലേക്ക് ആത്മീയതയ്ക്ക് പകരം ലോകവും പദ്ധതികളും നുഴഞ്ഞു കയറിയതോടെയാണ് വിശ്വാസികൾ ആത്മീയതയ്ക്ക് മാറ്റം സംഭവിച്ചതായി കാണുന്നു. നമ്മുടെ ആരാധനയിൽ ദൈവിക സംസർഗത്തിൽ നമ്മുടെ കുറവുകളെ കണ്ടുപിടിക്കുവാൻ നാം ശ്രമിക്കാറുണ്ട്. ഇല്ലെങ്കിൽ അതിനായി നാം സമയം വേർതിരിക്കണം. നമ്മുടെ പോരായ്മകൾ നികത്തി ദൈവം ആഗ്രഹിക്കുന്ന നിലയിലായി തീരുവാൻ നാം തയ്യാറാകണം. സത്യവും നീതിയുമില്ലെങ്കിലും കൺവെൻഷൻ വേദികൾ തേടിപ്പോകുന്നവരും കുറവല്ല. വിശ്വാസവഞ്ചനയ്ക്കും അനീതിക്കും ചൂട്ടുപിടിക്കുന്നവർക്ക് സഭയിലെ ആടുകൾ നഷ്ടപ്പെട്ടാലും വേദികളിൽ ശോഭിക്കാനുള്ള വ്യഗ്രതയാണ് പലയിടത്തും കാണുന്നത്. അതുകൊണ്ട് ആത്മാക്കൾ വിടുവിക്കപ്പെടുന്നില്ല, പാപബോധമുണ്ടാകുന്നില്ല. എല്ലാം ഒരു ചടങ്ങായി മാറുന്നു. വാചക കസർത്തുകൾ വെള്ളത്തിലെ വര പോലെയായിത്തീരുന്നു. ഇതോടൊപ്പം ചുരുക്കം ഇടങ്ങളിൽ ദൈവിക പ്രവൃത്തി നടക്കുന്നുണ്ടെന്ന കാര്യവും മറക്കുന്നില്ല. ദൈവത്താൽ മാനിക്കപ്പെടണമെങ്കിൽ ഒരു മടങ്ങിവരവും അനുതാപവും അനിവാര്യമായി തീർന്നിരിക്കുന്നു. ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ടുള്ള ആരാധന സഭായോഗങ്ങളിൽ ഉണ്ടാകണം. സഭായോഗങ്ങളിൽ നിങ്ങളുടെ ദൈവത്തെ വാഴ്ത്തുവിൻ എന്ന് ദാവീദ് പ്രസ്താവിക്കുന്നു. പലപ്പോഴും ദർശിക്കേണ്ടവനെ ദർശിക്കാതെ, യോഗ്യനായവനെ സ്തുതിക്കാതെ മടങ്ങുന്നവരായി മാറുന്നു ഇന്നത്തെ സഭായോഗങ്ങളും മറ്റു ഭവന പ്രാർത്ഥനകളും. ഉത്സവം ആചരിക്കുന്ന പുരുഷാരത്തിന് സന്തോഷവും സ്തോത്രവുമായ സ്വരത്തോടെ സമൂഹമധ്യേ രക്ഷയുടെ പാനപാത്രമേന്തി പൂർവ്വപിതാക്കന്മാരെ പോലെ ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് ഇടയാകട്ടെ.
നമ്മുടെ ആരാധനയിൽ ദൈവം പ്രസാദിക്കുന്ന അനുഭവം ഉണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതെ, ഒരു മടങ്ങിവരവ് അനിവാര്യമാണ്. രട്ടിലും വെണ്ണിയിലും ഇരുന്ന് നിലവിളിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.